ഇന്ന് വീട്ടിലെ പണിയെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേനും ഉച്ചയായേ. അപ്പോൾ നമുക്ക് 2-3 ദിവസം മുന്നേ പറിച്ചു വെച്ച കുറച്ച് മഞ്ഞളുണ്ടായിരുന്നു, ഉണക്കാനായിട്ട്, ഉണക്കി പൊടിപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ 2-3 വെള്ളത്തിൽ കഴുകിയിട്ട് പുഴുങ്ങിയെടുത്തു. പുഴുങ്ങിയിട്ട് നമ്മൾ കൊട്ടയിൽ തോരാനായിട്ട് വാരി വെച്ചേക്കുക. അപ്പം വെള്ളമൊക്കെ ഒന്ന് തോന്നു കഴിയുമ്പോഴത്തേനും അത് നല്ല വെയിലത്തിട്ട് ഉണക്കിയെടുക്കും. ഉണക്കിയെടുത്തിട്ട് നമ്മൾ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് ഈ മഞ്ഞപ്പൊടി കേട്ടോ എടുക്കുക. ഉച്ചയായപ്പോഴത്തേനും പാറുവും കുഞ്ഞുണ്ണിയും കളിയൊക്കെ കഴിഞ്ഞ് വന്നേ. ഇവിടെ കുഞ്ചയും പിങ്കിയില്ല, അവർ കോട്ടയത്ത് അവരുടെ അപ്പായുടെ വീട്ടിൽ പോയേക്കുക. അപ്പം നമ്മൾ വിചാരിച്ചു മുകളിൽ പോയിട്ട് കുറേ കശുമാങ്ങ വീണ് കിടപ്പുണ്ട്, അതൊക്കെ പറക്കിക്കൊണ്ട് വരാമെന്ന്. Wayanad ടിൽ കൂടുതലും കുടിയേറ്റ കർഷകരായതുകൊണ്ട് ഇതിനിവിടെ പല പേരും പറയും കേട്ടോ. കശുമാങ്ങ, കശുവണ്ടി, കപ്പലണ്ടി, പറങ്ങാണ്ടി, അങ്ങനെ കുറേ പേരുകളുണ്ട്. കുറേ കശുമാങ്ങ താഴെ വീണ് ചീത്തയായിപ്പോയി. അതിനകത്ത് നല്ലത് നോക്കി കുറച്ച് നമ്മൾ കഴിക്കാനായിട്ടും പിന്നെ കുറച്ച് കശുവണ്ടി ചുട്ട് കഴിക്കാനായിട്ടും എടുത്തേ. ഈ കശുമാങ്ങ നന്നായിട്ട് പഴുത്തിട്ടില്ലെന്നുണ്ടെങ്കിൽ അതിനകത്തിലെ കറ ഇരുന്നിട്ട് നമ്മൾ കഴിക്കുമ്പം തൊണ്ടയ്ക്കൊരു കരകരപ്പ് പോലെ വരും. അതുകൊണ്ട് വീട്ടിലുള്ളവർക്കൊന്നും ഇതിനോട് വലിയ താല്പര്യമില്ല. പിന്നെ ഞാനും പിള്ളേരുമാണ് ഇതൊക്കെ കഴിക്കുന്നത്. ഇവിടെ ഉള്ളത് നല്ല മഞ്ഞ കശുമാങ്ങയാണ്. പക്ഷെ പണ്ട് ഞാൻ കുറേ ചുമന്നത് കഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ അതങ്ങനെ ഇവിടെ കാണാനില്ല. കുറച്ച് കശുമാങ്ങ എടുത്ത് ഞങ്ങൾ കഴിച്ചു. ബാക്കിയുള്ളതെടുത്ത് ഫ്രിഡ്ജിൽ വെച്ച്. പക്ഷെ ഫ്രിഡ്ജിലിരിക്കുന്നത് അവിടെ ഇരിക്കത്തേ ഉള്ളൂ. അത് പിള്ളേരോട്ട് കഴിക്കത്തുമില്ല. 2 ദിവസം ആകുമ്പോഴത്തേനും ഫ്രിഡ്ജിൽ നല്ല സ്മെല്ലും ആവും. അടുത്ത കലാപരിപാടിയാണ് കശുവണ്ടി ചുടൽ. ഇത് അടുപ്പിലിട്ട് ചുടാൻ അമ്മച്ചി സമ്മതിക്കത്തില്ല, കശുവണ്ടി പൊട്ടിത്തെറിച്ച് കറ വീഴുന്നു പറഞ്ഞിട്ട്. അതുകൊണ്ട് മുറ്റത്തിട്ടാണ് കേട്ടോ ഇത് ചുടൽ. പിള്ളേർക്ക് പിന്നെ ഇത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. നമ്മൾ ഈ പഴമേ സൂക്ഷിക്കാന്നൊക്കെ പറയില്ലേ, അതേപോലെ തന്നെ പിള്ളേരിങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്തും കണ്ടും വളരണം എന്നാണ് ഇവിടുത്തെ പോളിസി. അങ്ങനെ കഷ്ടപ്പെട്ട് കുറേ കശുവണ്ടിയൊക്കെ തല്ലിപ്പൊട്ടിച്ചെടുത്തിട്ടുണ്ടേ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് അത്രയേ ഉള്ളൂ. വീണ്ടും കാണുന്നത് വരെ സസ്നേഹം, മീരാകൃഷ്ണൻ.